Hi, Art of Living ആചാര്യൻ ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജിയുടെ An Intimate Note to the Sincere Seeker, സത്യാന്വേഷിക്കൊരു വഴികാട്ടി എന്ന ബുക്കിലെ ഇന്നത്തെ വിഷയം സംശയം, ഡീലിംഗ് വിത്ത് Doubt. ഇതിൽ അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാണ്: സംശയത്തിന് ചാരനിറമാണ്. ചാരനിറം വെളുപ്പല്ല, കറുപ്പുമല്ല. അപ്പോൾ എങ്ങനെയാണ് സംശയത്തെ അകറ്റുന്നത്? സംശയം ഒന്നുകിൽ കറുത്തതാണ് അല്ലെങ്കിൽ വെളുത്തതാണ് എന്ന് അംഗീകരിക്കൂ. അദ്ദേഹം പറയുന്നു, നിങ്ങളുടെ സംശയത്തെ വെളുപ്പായി കാണൂ, അപ്പോൾ അവിടെ സംശയമില്ല. നിങ്ങളുടെ സംശയത്തെ കറുപ്പായി കാണൂ, എന്നിട്ട് അത് സ്വീകരിക്കൂ. ഏത് തരത്തിലായാലും അതിനെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകൂ. A doubt is a grey area. Grey is something which is neither white nor black. Now how to solve a doubt? Accept a doubt as either black or white. അദ്ദേഹം പറയുന്നു, ഒരാൾ സത്യസന്ധനാണെന്നോ അല്ലെന്നോ കരുതൂ, എന്നിട്ട് അയാളെ അതുപോലെ ഉൾക്കൊള്ളൂ. അപ്പോൾ നിങ്ങളുടെ മനസ്സ് ശാന്തമാകും. അപ്പോൾ നിങ്ങൾ നിലകൊള്ളുന്നത് സംശയത്തിൻ്റെ ചാരനിറത്തിലല്ല. അതുപോലെ അയാൾ സത്യസന്ധനല്ല, എങ്കിലും അയാൾ എൻ്റെ തന്നെ ഭാഗമാണ്. അയാളെ അങ്ങനെ തന്നെ ഉൾക്കൊള്ളാൻ ഞാൻ തയ്യാറാണ് എന്ന് മനസ്സിലുറപ്പിക്കൂ. അദ്ദേഹം പറയുന്നു, അത്രയും മതി, എല്ലാം ഭദ്രം. ഇക്കരയിലും അക്കരയിലും നിൽക്കാൻ കഴിയാത്ത ചഞ്ചലമായ അവസ്ഥയാണ് സംശയാവസ്ഥ. അവിടെ നിന്ന് സംഘർഷം ഉയരുന്നു. ഏതെങ്കിലും ഒരു ദിശയിൽ കാലുറപ്പിച്ചു നിൽക്കൂ. Doubt is an unstable state where your foot is neither on this shore nor the other. This leads to tension. One way or other, take a direction and regain your footing. അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു, നല്ല കാര്യങ്ങളിൽ മാത്രമേ നിങ്ങൾക്ക് സംശയമുണ്ടാകാറുള്ളൂ എന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മോശം കാര്യങ്ങളെ നിങ്ങൾ സംശയിക്കുന്നില്ല. ഒരു വ്യക്തിയുടെ സത്യസന്ധതയെ നിങ്ങൾ സംശയിക്കുന്നു, പക്ഷേ അയാളുടെ കള്ളത്തരങ്ങൾ വിശ്വസിക്കുന്നു. ആരെങ്കിലും നിങ്ങളോട് കോപിക്കുമ്പോൾ അയാളുടെ കോപത്തെ നിങ്ങൾ സംശയിക്കുന്നില്ല. നിങ്ങളെ ഒരാൾ സ്നേഹിക്കുന്നുവെന്ന് പറയുമ്പോൾ സംശയം ഉയരുന്നു, ശരിക്കും അയാൾ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന്, അല്ലേ? നിങ്ങൾക്ക് വിഷാദമുണ്ടാകുമ്പോൾ ശരിക്കും എനിക്ക് വിഷാദമുണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കുമോ? ഇല്ല. നിങ്ങളുടെ വിഷാദം സത്യമാണെന്ന് നിങ്ങൾ കരുതുന്നു. പക്ഷെ സന്തോഷമുള്ളപ്പോൾ നിങ്ങൾ സംശയിക്കുന്നു, ശരിക്കും ഞാൻ സന്തുഷ്ടനാണോ? ഇത് തന്നെയാണോ ഞാൻ യഥാർത്ഥത്തിൽ ആഗ്രഹിച്ചത് എന്നല്ലേ? നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ സംശയിക്കുന്നു. എന്നാൽ നിങ്ങളുടെ കഴിവില്ലായ്മയെപ്പറ്റി എപ്പോഴെങ്കിലും നിങ്ങൾക്ക് സംശയം തോന്നിയിട്ടുണ്ടോ? ഇല്ലല്ലേ?
ഗുരുദേവ് പറയുന്നു, നല്ല കാര്യങ്ങളെ സംശയിക്കുന്ന ഈ സ്വഭാവം മനസ്സിലാക്കി സംശയങ്ങളെ അവയുടേതായ സ്ഥാപനങ്ങളിലേക്ക് വിടൂ. എന്നിട്ട് സംശയങ്ങളെ സംശയിക്കുന്നു. ഒരിക്കൽ കൂടി പറയാം, നല്ല കാര്യങ്ങളെ സംശയിക്കുന്ന ഈ സ്വഭാവം മനസ്സിലാക്കി സംശയങ്ങളെ അവയുടേതായ സ്ഥാപനങ്ങളിലേക്ക് വിടൂ. എന്നിട്ട് സംശയങ്ങളെ സംശയിക്കൂ. നിഷേധാത്മകമായ കാര്യങ്ങളെ സംശയിക്കൂ, നന്മയിൽ വിശ്വസിക്കൂ എന്നാണ് ഗുരുദേവ് വീണ്ടും വീണ്ടും നമ്മളോട് പറയുന്നത്. Look at this tendency to doubt the positive things in your life. Doubt the negative and put your trust in the positive. Put doubt in its proper place and doubt the doubts. Gurudev ഈ നോളജ് ഷീറ്റിലൂടെ നമ്മോട് പറയുന്നത് ഇതാണ്: നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചുറ്റുമുള്ളവരിൽ, നമുക്ക് വേണ്ടപ്പെട്ടവരിൽ നന്മയും ഉണ്ടാകും, നിഷേധാത്മകമായ കാര്യങ്ങളും ഉണ്ടാകും. അവരുടെ നന്മയിൽ വിശ്വസിച്ച് സന്തോഷമായി മുന്നോട്ട് പോകുക. അതുപോലെ അവരുടെ നിഷേധാത്മകമായ കാര്യങ്ങളെ സംശയിച്ച് അവയെ ഉൾക്കൊണ്ട് അവയെ സ്വീകരിച്ച് മുന്നോട്ട് പോവുക. സാധാരണ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന നേരെ തിരിച്ചാണ്. അങ്ങനെയാണ് സംഘർഷങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സംശയമെന്ന ഈ ജ്ഞാനം നമ്മുടെ ജീവിതത്തിൽ ഒരു വെളിച്ചമാകട്ടെ. നിങ്ങളെല്ലാവരും അതൊന്ന് സ്വയം നിരീക്ഷിക്കൂ. ജയ് ഗുരുദേവ്.